നമ്മുടെ രാജ്യം ഇന്ന് ജനാധിപത്യത്തിൻ്റെ ഒരു അട്ടിമറി ഭീഷണിയിൽ നിൽക്കുക. ഇന്നലെ കേന്ദ്ര ഇലക്ഷൻ കമ്മീഷന്റെ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയ ശ്രീ രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെജിയും ഉൾപ്പെടെയുള്ള 300ഓളം ഇന്ത്യ സഖ്യത്തിൻ്റെ MP-മാരെ അകാരണമായി അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇന്ന് നമ്മുടെ നാട്ടിലെ ഗ്രാമങ്ങളിലും നഗരങ്ങളിലും ഇതുപോലുള്ള പ്രതിഷേധങ്ങൾ നടക്കുന്നത്. ഇവിടെ കഴിഞ്ഞ ബാംഗ്ലൂർ ഇലക്ഷൻ്റെ ആണ് പുറത്തു വന്നിട്ടുള്ളതെങ്കിലും ഇന്ത്യയിലെ പല നിയോജകമണ്ഡലങ്ങളുടെയും ഒരു ചിത്രം പരിശോധിക്കുമ്പോൾ ഏതാണ്ട് 70ഓളം ലോക്സഭാ നിയോജക മണ്ഡലങ്ങളിൽ അട്ടിമറി നടന്നു എന്നാണ് കാണിക്കുന്നത്. ബ്രഹ്മിൽ ഭരിക്കുന്ന ഒരു ഗവൺമെന്റാണ് നരേന്ദ്രമോദി സർക്കാർ. ഉത്തർപ്രദേശിൽ പോലും ജനങ്ങൾ കൈവിട്ട BJP സഖ്യം ഇന്ത്യ രാജ്യത്ത് അധികാരത്തിൽ വരാൻ വേണ്ടി തൃശ്ശൂരിനെ പോലും ദുരുപയോഗപ്പെടുത്തി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ തൃശ്ശൂർ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ അന്നത്തെ റിട്ടേണിംഗ് ഓഫീസറായിരുന്ന ജില്ലാ കലക്ടറോട് ഈ പരാതികൾ ഞങ്ങൾ വ്യക്തമായിട്ട് ഉന്നയിച്ച 30,000 മുതൽ 56,000 വോട്ടുകൾ വരെയാണ് ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച് ചേർക്കപ്പെട്ടത്. UDFന്റെ പ്രവർത്തകർ പല ഫ്ളാറ്റുകളിലും കയറി ചെല്ലുമ്പോൾ ഈ പറയുന്ന ആരും സ്ഥലത്തില്ല. അത് എഴുതി കൊടുത്തിട്ട് പോലും നടപടി സ്വീകരിക്കാൻ റിട്ടേണിംഗ് ഓഫീസർ തയ്യാറായില്ല. മാത്രമല്ല, എലക്ഷൻ നടന്ന ദിവസം ഈ പറയുന്ന പലരും പ്രത്യക്ഷപ്പെടുകയും പോളിംഗ് ബൂത്തിൽ വെച്ച് അവരെ LDFന്റെയും UDFന്റെയും ഏജന്റുമാർ തടഞ്ഞു വെച്ചിട്ട് പോലും ജില്ലാ കളക്ടർ അവിടെ എത്തി അവരോട് വോട്ട് ചെയ്യാൻ ആവശ്യപ്പെടുകയാണ് ചെയ്തത്. ഇത് അന്ന് തന്നെ ഞങ്ങൾ പറഞ്ഞതാണ്. പക്ഷെ അത് തൃശ്ശൂരിന്റെ മാത്രം ഒരു ഒറ്റപ്പെട്ട സംഭവമായി പലരും കണക്കാക്കി. ഞാനിത് പലതവണയായിട്ട് പറഞ്ഞു, ഇലക്ഷന് ശേഷവും മുമ്പ് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പക്ഷെ ഇന്ന് ഓരോ സത്യങ്ങളായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ അവിടെ മത്സരിച്ച് ജയിച്ച് MP ആയി ഇപ്പൊ കേന്ദ്രമന്ത്രിയായി നിൽക്കുന്ന സുരേഷ് ഗോപിയുടെ സഹോദരൻ സുഭാഷ് ഗോപി രണ്ട് സ്ഥലത്ത് അദ്ദേഹത്തിന്റെ പേരെങ്ങനെ വോട്ടർ പട്ടികയിൽ വന്നു. അത് ഇരവിപുരം നിയോജകമണ്ഡലത്തിൽ കൊല്ലം ലോക്സഭയിലെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാര്യയും വോട്ടറാണ്, ഇപ്പോഴും വോട്ടറാണ്, വോട്ട് ചെയ്തത് തൃശ്ശൂരാണ്. അപ്പൊ സുരേഷ് ഗോപിയെ കുറിച്ച് തന്നെ ഇന്നൊരു വാർത്ത ഞാൻ കണ്ടത്, അത് പരിശോധിച്ചുകൊണ്ടിരിക്കുക. ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ അധികം വോട്ട് ചേർത്തിട്ടുള്ളത് ശാസ്തമംഗലത്താണെന്നാണ് ഇന്നൊരു TV-യിലെ റിപ്പോർട്ട് ഞാൻ കണ്ടത്. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇനിയിപ്പോ കേരളം മുഴുവൻ സ്വന്തം രാജ്യമാണെന്നുള്ള കാരണം കൊണ്ടാണോ ലോകസഭയിൽ തൃശ്ശൂർ വോട്ട് ചെയ്യുക, കോർപ്പറേഷനില് തിരുവനന്തപുരത്ത് വോട്ട് ചെയ്യുക, ഇനി അസംബ്ലിയിൽ ഈ മഹാന എവിടെയാണ് വോട്ട് ചെയ്യുന്നത്? അപ്പൊ ഇത്രയും ജനാധിപത്യത്തിനെ വെല്ലുവിളിക്കുന്ന രീതിയിൽ വോട്ടുകൾ ചേർത്തുകൊണ്ടുള്ള അട്ടിമറിയാണ്.
ഇത് ഞാൻ മാത്രമല്ല, എന്നോടൊപ്പം LDF സ്ഥാനാർത്ഥിയായിരുന്ന ശ്രീ സുനിൽകുമാറും ഇതേ ആക്ഷേപങ്ങൾ ഇലക്ഷൻ കാലത്ത് ഉന്നയിച്ചു. ഇതിനു പുറമെ തെരഞ്ഞെടുപ്പ് സമയം മുതൽ തെരഞ്ഞെടുപ്പ് അവസാനിക്കുന്നവരെ ഞങ്ങൾ രണ്ട് സ്ഥാനാർത്ഥികളും പലയിടത്തും വെച്ച് കണ്ടുമുട്ടാറുണ്ട്. തൃശ്ശൂർ പൂരം നടന്നപ്പോൾ തൃശ്ശൂർ ചേംബർ ഓഫ് കോമേഴ്സിന്റെ സ്ഥാനാർത്ഥി സംഗമത്തിൽ ഇങ്ങനെ ഒരുപാട് സ്ഥലത്ത് ഞങ്ങൾ കണ്ടുമുട്ടിയപ്പോ ഒരിടത്ത് പോലും ജയിച്ച ഈ സുരേഷ് ഗോപിയെ ഞങ്ങൾ ആരും കണ്ടിട്ടില്ല. പൂരം അട്ടിമറിക്കുന്ന സമയം ഒഴികെ കാലത്ത് മുതൽ പൂരപ്പറമ്പിൽ അദ്ദേഹത്തിനെ കണ്ടിട്ടില്ല. അട്ടിമറിക്കുന്ന നേരത്താണ് അവിടെ എത്തിച്ചേർന്നത്. ആംബുലൻസിലാണ് വന്നത്, സേവാഭാരതിയുടെ ആംബുലൻസിൽ. ഇത് കഴിഞ്ഞ് വോട്ട് കൗണ്ട് ചെയ്യുന്നതിന്റെ കൗണ്ടിങ്ങിന്റെ തലേദിവസം, അതായത് 2024 ജൂൺ മാസം 3-ാം തീയതി സുരേഷ് ഗോപിയെ വെച്ച് സിനിമ എടുത്തിട്ടുള്ള ഒരു ഫിലിം പ്രൊഡ്യൂസർ, ഞാൻ പേര് പറയുന്നില്ല, അത് തന്നെ തലേദിവസം രാത്രി തൃശ്ശൂർ ഞാൻ താമസിച്ച വീട്ടിൽ വന്ന് എന്നെ കണ്ടു. എന്നോട് പറഞ്ഞു, സുരേഷ് ഗോപി സാർ തിരുവനന്തപുരത്താണ്, അദ്ദേഹം ഇവിടെ വന്നിട്ടില്ല, അദ്ദേഹം നാളെ വരില്ല. അദ്ദേഹത്തിന് അമിത്ഷാ കൊടുത്തുള്ള നിർദ്ദേശം, നാളെ ഇലക്ഷനിൽ വിജയിച്ചതിന് ശേഷം മറ്റന്നാൾ, അതായത് ജൂൺ 5-ാം തീയതി മാത്രം തൃശ്ശൂരിൽ വന്നാൽ മതി. അവിടെ സ്വീകരണത്തിനുള്ള ഏർപ്പാടുകളൊക്കെ വിളിച്ചു പറഞ്ഞ് ഏർപ്പാട് ചെയ്തിട്ടുണ്ടതാണ്. പറഞ്ഞ പോലെ തന്നെ 4-ാം തീയതി അവിടെ ഇല്ല. 5-ാം തീയതിയാണ് ട്രെയിൻ മാർഗം തിരുവനന്തപുരത്ത് എത്തുന്നത്. 4-ാം തീയതി അദ്ദേഹത്തിന്റെ ഇലക്ഷൻ ഡിക്ലെയർ ചെയ്യുമ്പോൾ അദ്ദേഹം തിരുവനന്തപുരത്ത് അവരുടെ പാർട്ടി ഓഫീസിലായിരുന്നു. ഇതെല്ലാം, അതായത് 2024 ജാനുവരി മാസം 3-ാം തീയതി നരേന്ദ്രമോദിയുടെ തൃശൂർ സന്ദർശനം മുതൽ തിരക്കഥ ആരംഭിക്കുക. അത് പൂർത്തിയായത് 2024 ജൂൺ മാസം 4-ാം തീയതി. ഇത് കേരളത്തിന്റെ മാത്രമല്ല, ഓരോ ദിവസം ഓരോ റിപ്പോർട്ടുകൾ വരികയാണ് തൃശ്ശൂരിനെ സംബന്ധിച്ച്. പ്രത്യേകിച്ച് പൂങ്കുന്നം, ശങ്കരമംഗലം പ്രദേശങ്ങളിലെ ഫ്ളാറ്റുകളിലാണ് വ്യാപകമായിട്ടുള്ള വോട്ട് ചേർത്തത്. അതെല്ലാം ഞങ്ങളുടെ പ്രവർത്തകർ അന്ന് ഡോർ ടു ഡോർ ക്യാമ്പയിൻ നടത്തി അവർ പറഞ്ഞെങ്കിൽ പലരും സ്ഥലത്തില്ല. ചിലരുടെ പേരുകൾ വിചിത്രമാണ്. കൃഷ്ണൻ സൺ ഓഫ് രാമൻ, അന്വേഷിച്ചപ്പോ രാമനും ഇല്ല കൃഷ്ണനും ഇല്ല. ഇങ്ങനെയുള്ള അഡ്രസ് ഇവരൊക്കെ എങ്ങനെ ഐഡന്റിറ്റി കാർഡ് സംഘടിപ്പിച്ച് അവിടെ എത്തി, അതിനെക്കുറിച്ച് അന്വേഷിക്കണം. ഇവിടെ ഈ കഴിഞ്ഞ ഇത്രയും ദിവസമായിട്ട് ഇന്നലെ CPM-ന്റെ K രാധാകൃഷ്ണനും ബ്രിട്ടാസ് ഉൾപ്പെടെയുള്ള MP-മാരെ അറസ്റ്റ് ചെയ്തിട്ട് പോലും നമ്മുടെ മുഖ്യമന്ത്രി മാത്രമാണ് വായ തുറക്കാത്ത ഇന്ത്യയിലെ ഏക BJP ഇതര മുഖ്യമന്ത്രി എന്ന് പറയും. അത് ഇതുവരെ ഒന്നും പറഞ്ഞില്ലല്ലോ. അദ്ദേഹത്തിന്റെ പാർട്ടിക്കാരും വിശ്വസ്തരുമായ ബ്രിട്ടാസിനെ അറസ്റ്റ് ചെയ്തിട്ട് പോലും, രാഹുൽ ഗാന്ധിയുടെ പോട്ടെ, അദ്ദേഹത്തിന്റെ മുഖ്യ ശത്രു രാഹുൽ ഗാന്ധിയാണല്ലോ, സ്വന്തം സഖാക്കളെ അറസ്റ്റ് ചെയ്തിട്ട് പോലും എന്താ മുഖ്യമന്ത്രി വായ തുറക്കാത്തത്?
ഞാൻ ചോദിക്കുന്നത്, തൃശ്ശൂർ LDF സ്ഥാനാർത്ഥിയുടെ പരാതി പോലും പൂരം കലക്കിയത് ഉൾപ്പെടെ, പൂരം കലക്കിയത് ഇതിന്റെ ഭാഗമാണ്. ഇതുകൊണ്ടൊന്നും വോട്ട് തിരിയുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് പൂരം കലക്കാൻ നിന്നത്. ഒരു സ്ക്വാഡ് വർക്ക് പോലും BJPയുടെ തൃശ്ശൂരുണ്ടായിരുന്നില്ല. ഒരിടത്തും സ്ഥാനാർത്ഥി പര്യടനം ഉണ്ടായിരുന്നില്ല. ഞാനും സുനിൽകുമാറുമാണ് സ്ഥാനാർത്ഥി പര്യടനം നടത്തിയ രണ്ടേ രണ്ട് പേര്. പര്യടനം പോലും നടത്തി ഏതാനും ചില കുടുംബയോഗങ്ങൾ മാത്രമാണ് ഈ സുരേഷ് ഗോപി അന്നുണ്ടായിരുന്നത്. അദ്ദേഹം പലപ്പോഴും പിണങ്ങിപ്പോയി. അവിടെ റിപ്പോർട്ടുകൾ എന്താണ്? ഒന്ന് രണ്ട് കോളനികൾ ചെന്നപ്പോൾ ആള് കുറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പ്രതിഷേധിച്ച് തിരുവനന്തപുരത്ത് വന്നു. അദ്ദേഹം പറഞ്ഞു, ഞാൻ രാജീവ് ചന്ദ്രശേഖരനോട് പ്രവർത്തിക്കാൻ പോവാന്ന് പറഞ്ഞു. ഇപ്പോഴും ബൈറ്റുണ്ടല്ലോ. പക്ഷേ രാജീവ് ചന്ദ്രശേഖരന് കിട്ടേണ്ട വോട്ടെന്തിനാ ഇവിടുന്ന് എടുത്ത് അങ്ങോട്ട് കൊണ്ടുപോയത്? അതായത് ഈ പറയുന്ന കുടുംബത്തിന്റെ വോട്ടൊക്കെ ഇവിടെയല്ലേ ചെയ്യണ്ടേ? അത് രാജീവ് ചന്ദ്രശേഖരന് കിട്ടേണ്ട വോട്ടല്ലേ? അതുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖരൻ മാത്രം ഇതിനെ കുറിച്ചൊന്നും പറഞ്ഞില്ല. തൃശ്ശൂരിനെ കുറിച്ച് അദ്ദേഹം ഉണ്ടായിരിക്കുന്നത് എന്താ? അദ്ദേഹത്തിന് കിട്ടേണ്ട വോട്ട് പോലും ഇവിടുന്ന് കൊണ്ടുപോയി. ഞാൻ ഡ്രൈവറുടെ വോട്ട് പോലും, സ്വന്തം ഡ്രൈവറുടെ വോട്ട് പോലും അവിടെ പോയി, അവിടെ കൊണ്ട് ചേർത്തു. ഇപ്പൊ അവിടെ പോയിട്ട് അന്വേഷിച്ചാൽ ഇങ്ങനെ ഇവരാരെങ്കിലും ആ വീടുകളിലുണ്ടോ എന്ന് മാധ്യമങ്ങളൊന്ന് പരിശോധിച്ചാൽ മതി. ഞാൻ മറ്റൊന്നും കൂടെ പറയുന്നില്ല. ഇതാണ് കേരളത്തിന്റെ അവസ്ഥയെങ്കിൽ മറ്റു സ്ഥലങ്ങളുടെ കാര്യം പറയണോ? മഹാരാഷ്ട്രയിലെ കഴിഞ്ഞ അസംബ്ലിയിൽ പറയുന്നത് 5 പേർ താമസിക്കുന്ന ഒരു ഫ്ളാറ്റിൽ 315 പേരുടെ വോട്ട് ചേർത്തു എന്നാണ്. 5 പേർക്ക് പോലും നിൽക്കാൻ കഴിയാത്ത ഫ്ളാറ്റിൽ വോട്ട് ചേർത്തത് 315 പേരുടെ. കഴിഞ്ഞ അസംബ്ലിയേക്കാൾ, അല്ല കഴിഞ്ഞ പാർലമെന്റിനേക്കാൾ മഹാരാഷ്ട്രയിൽ 50 ലക്ഷത്തിൽ പരം വോട്ടുകളാ ചേർത്ത്. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? പെറ്റ് പെരുകിയോ അവിടെ? എങ്ങനെ വോട്ടർ പട്ടിക ഇത്ര വർധനവുണ്ടായി? ഇപ്പൊ തൃശ്ശൂര് കഴിഞ്ഞ ലോക്സഭയേക്കാൾ 1.75 ലക്ഷം വോട്ടാണ് വർദ്ധിച്ചിട്ടുള്ളത്. അതിൽ പലതും വ്യാജന്മാർ. ഇന്നലെ സംസ്ഥാന മന്ത്രി പറഞ്ഞ പോലെ കുറെ കുമ്പിടിമാർ ഉണ്ടായിരുന്നു അദ്ദേഹം പറഞ്ഞു. അപ്പൊ അതിനെതിരായി ശ്രീ രാഹുൽ ഗാന്ധി നടത്തുന്ന പോരാട്ടമാണ്. ഒരു കാര്യം ഞാൻ പറയാം, തെരഞ്ഞെടുപ്പിലെ വിജയവും പരാജയവും ഒക്കെ ഏറ്റുവാങ്ങിയിട്ടവരാ ഞങ്ങളൊക്കെ. അത് ഞങ്ങൾക്കൊരു പുത്തരിയല്ല. പക്ഷേ ജനഹിതമായിരിക്കണം പ്രകടിപ്പിക്കേണ്ടത്. ആ ജനഹിതം പ്രകടിപ്പിക്കാൻ പോലും അവസരം നൽകാതെ ഒറിജിനൽ വോട്ടർമാരെ വെട്ടിമാറ്റി വ്യാജന്മാരെ തിരികെ കയറ്റിയ ജനാധിപത്യ ധ്വംസനം, അതിനെതിരായിട്ടുള്ള പോരാട്ടമാണ് ശ്രീ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടന്നത്. ഞങ്ങൾ 300ഓളം MP മാരെയാണ് ഇന്നലെ അറസ്റ്റ് ചെയ്ത് നീക്കിയത്. ഇന്ന് പാർലമെന്റിൽ കാര്യമായൊരു ചർച്ചയും നടക്കാത്ത അവസ്ഥയാണ്. ബീഹാറിലെ വോട്ടർ പട്ടികയുടെ സമഗ്ര പട്ടിക എന്നുള്ള പേരിൽ വോട്ടർമാരെ അവിടെ യഥാർത്ഥ വോട്ടർമാരെ നീക്കം ചെയ്യാണ്. കേരളത്തിൽ അങ്ങനെയാണെങ്കിൽ കുറെ കൂടെ എളുപ്പമാണ്. കാരണം നമ്മൾ ഒരുപാട് ആളുകൾ ഗൾഫിൽ ജോലി ചെയ്യുന്നവരാ.
ആ ഗൾഫിലുള്ള വോട്ടൊക്കെ നാളെ വോട്ടർ പട്ടികയിൽ നീക്കം ചെയ്താൽ ഇപ്പൊ വടകര പാർലമെന്റിൽ വോട്ട് ചെയ്യാൻ ആളുണ്ടാവില്ല. അവിടെ ഒരു കുടുംബത്തിൽ ഒരാളെങ്കിലും ഗൾഫിലുണ്ട്. അവരുമായിട്ട് കുടുംബത്തിൽ അവരൊക്കെ സ്പെഷ്യൽ ഫ്ലൈറ്റ് ചാർട്ട് ചെയ്ത് വന്നിട്ടാണ് വോട്ട് ചെയ്യുന്നത്. അവിടെ ആ വോട്ടർ പട്ടികയിലുള്ള വോട്ട് ഒരിക്കലും നഷ്ടപ്പെടാതിരിക്കാൻ അവിടെ കഷ്ടപ്പെട്ട് ജോലി ചെയ്യുമ്പോഴും ഗൾഫിലെ പല സംഘടനകളും ഫ്ലൈറ്റ് ചാർട്ട് ചെയ്ത് വന്ന് ഇവിടെ വോട്ട് ചെയ്യുന്നവരാ. നാളെ അവരുടെയൊക്കെ വോട്ട് നീക്കം ചെയ്താൽ, നമ്മളൊക്കെ പ്രവാസി വോട്ട് വേണമെന്ന് വാദിക്കുന്നവരാ. അപ്പൊ ഉള്ള പ്രവാസികളുടെ വോട്ട് നീക്കം ചെയ്താലത്തെ അവസ്ഥ എന്താ? ഇത് കൈയും കെട്ടി നോക്കിയിരിക്കാൻ പറ്റുമോ? നരേന്ദ്രമോദി കരുതുന്നത് പ്രതിപക്ഷമില്ലാത്ത സഭയാണ്. അത് ജനാധിപത്യത്തിന്റെ അന്ത്യം കുറിക്കുന്ന കാര്യത്തിൽ സംശയമില്ല. മതവിഭാഗങ്ങളെ തെരഞ്ഞുപിടിച്ച് ഒറ്റപ്പെടുത്തുന്നു. മിഷണറിമാർക്ക് പോലും പ്രവർത്തിക്കാൻ കഴിയുന്നില്ല കേരളത്തിന്റെ പുറത്ത്. ഇവിടെ കിരീടവുമായി വരുന്നു, കേക്ക് കൊടുക്കുന്നു, പുറകെ കയ്യിലൊരു വിലങ്ങും കരുതിക്കൊണ്ടാണ് ഇവരൊക്കെ വരുന്നത് എന്നുള്ള യാഥാർത്ഥ്യം എല്ലാവരും മനസ്സിലാക്കണം. ഞാൻ അത്രേ പറയുന്നുള്ളൂ. അതുകൊണ്ട് ഈ പോരാട്ടം ഭാവിയിലെങ്കിലും ജനാധിപത്യം നിലനിർത്താനുള്ള പോരാട്ടമാണ്. അതിലെല്ലാ ജനാധിപത്യ മതേതര വിഭാഗങ്ങളും അതിൽ പങ്കെടുക്കണം. കോൺഗ്രസുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ട് പോലും ആം ആദ്മി പോലും ഈ സമരത്തിൽ പങ്കെടുത്തു. ഇന്നലെ അവരും അറസ്റ്റ് വരിച്ചു. പക്ഷേ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി മാത്രം മിണ്ടാത്തത്? അത് ഈ നാട്ടിലുണ്ടല്ലോ. ഇപ്പോ ഇന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഇന്നാണ് മാധ്യമങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടത്. പക്ഷെ വായ തുറന്നില്ല. എവിടെ പോയി കമ്മീഷണർ സിനിമയിലെ ഡയലോഗ് എവിടെ പോയി? ഇന്ന് അദ്ദേഹം മൗനി ബാബയുടെ റോളിലായിരുന്നു. പത്രക്കാർ ചോദിച്ചു, ഒറ്റ നേരം അദ്ദേഹം മറുപടി പറഞ്ഞു, അത് ഓടിപ്പോയി. ഇന്നാണ് പ്രത്യക്ഷപ്പെട്ടത്. ഇതൊരു ഒറ്റക്കൊമ്പന്റെ ഷൂട്ടിങ്ങിലായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ജനങ്ങൾ തെരഞ്ഞെടുത്തൊരു ജനപ്രതിനിധി കോൺസ്റ്റിറ്റ്യൻസിയിലും ഇല്ല, പാർലമെന്റിലും ഇല്ല. പകരം ഒറ്റക്കൊമ്പൻ ഷൂട്ടിങ്ങിന് പോയി, അവിടെയും പൈസ ഉണ്ടാക്കാൻ നോക്കും. അത് തന്നെ റൂൾ എതിരാ. ഒരു ഔദ്യോഗിക സ്ഥാനങ്ങൾ വഹിക്കുന്നവർ മറ്റു വരുമാന മാർഗങ്ങൾ സ്വീകരിക്കാൻ പാടില്ല. ആ നിയമം ലംഘിക്കുകയല്ലേ അവിടെ. ഇനിയിപ്പോ അതിന്റെ പരമ്പര വരുന്നുണ്ട്. അങ്ങനെയൊക്കെ അങ്ങ് ജയിച്ച് ബാക്കിയുള്ളവരെയൊക്കെ അങ്ങ് ചെറുതാക്കി കാണിക്കാനാണ് ശ്രമമെങ്കിൽ തുടർന്നുള്ള നടപടികൾ കോൺഗ്രസിന്റെയും UDFന്റെയും ഭാഗത്തുനിന്നുണ്ടാകും. അതുകൊണ്ട് ഈ ധർമ്മസമരത്തിൽ, രാഹുൽ ഗാന്ധി നയിക്കുന്ന ഈ ധർമ്മസമരത്തിൽ കേരളം അദ്ദേഹത്തിനോടുണ്ട് എന്ന് പ്രഖ്യാപിക്കുന്ന ഈ മാർച്ച് തീർച്ചയായിട്ടും ജനാധിപത്യം സംരക്ഷിക്കാനുള്ള മാർച്ചാണ്. നിങ്ങളുടെ എല്ലാവരും അനുവാദത്തോടു കൂടെ ഈ മാർച്ച് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. എല്ലാവർക്കും എൻ്റെ വിനീതമായിട്ടുള്ള നമസ്കാരം.
Subscribe to One India and never miss an update.